ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ ഞാൻ നട്ടു വളർത്തി വലുതാക്കി മരങ്ങളായ കുറച്ച് ഔഷധ സസ്യങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് കൊന്നമരം. കൊന്നമരത്തിൻ്റെ കൂടുതൽ ഔഷധ ഗുണങ്ങളൊന്നും എനിക്കറിയില്ല, എന്നാലും ഇതിൻ്റെ തടി കൊണ്ടാണ് മൃദംഗം ഉണ്ടാക്കുന്നത് എന്നെനിക്കറിയാം. പിന്നെ അടുത്തതായി വരുന്നതാണ് നന്ദ്യാർവട്ടം. ഇത് നാടൻ നന്ദ്യാർവട്ടമാണെങ്കിലും ഒരല്പം വലിപ്പം കൂടുതലുള്ള നന്ദ്യാർവട്ടമാണ്. നാടൻ നന്ദ്യാർവട്ടം തന്നെ കുറച്ച് ചെറുതുണ്ട്. അതിൻ്റെ ഇല പൂവ് നുള്ളി അതിൻ്റെ ഇല പൂവ് നുള്ളി അത് തിരുമ്മി അതിൻ്റെ ചാറ് കണ്ണിലുറ്റിച്ചാൽ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. ഞങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതാണ് ഒറ്റ നന്ദ്യാർവട്ടം നാടൻ. അത് രണ്ട് തരമുണ്ട്. ചെറിയ ഇരട്ട നന്ദ്യാർവട്ടം ഇപ്പോൾ വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇത് നാടൻ നന്ദ്യാർവട്ടം. ഇതിന് ഔഷധ ഗുണമുണ്ടോ എന്നറിയില്ല. ഇപ്പം പിന്നിലുള്ളതാണ് ഇപ്പോഴെല്ലായിടത്തും കാണുന്ന ഒറ്റ നന്ദ്യാർവട്ടം. രണ്ടിനും നല്ല വ്യത്യാസമുണ്ട്. ഒന്ന് അല്പം വലിപ്പമാണ് നാടൻ, അതിൻ്റെ അരികുകളൊക്കെ ഇങ്ങനെ ചിതറിയ പോലെയായിരിക്കും. മറ്റേത് ഒരു ഷാർപ്പായിട്ടായിരിക്കും അതിൻ്റെ പൂവിൻ്റെ അറ്റമൊക്കെ ഉണ്ടാവുന്നത്. ഇത് മിൻറ്റ് തുളസി അഥവാ വിക്സ് തുളസി. ഇതിൻ്റെ നീര് തിരുമ്മിയാൽ ശരിയായ വിക്സിൻ്റെ മണമായിരിക്കും. ജലദോഷത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇത് മുത്തൽ. ഓർമ്മശക്തിക്കും കുട്ടികളുടെ ബുദ്ധിശക്തി വികാസത്തിനും ബ്രഹ്മിയുടെ അതേ ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണ് മുത്തൽ. ഇനിയുള്ളതാണ് കരിനുച്ചിൽ. കരിനുച്ചിലിൻ്റെ പൂവാണിത്. കരിനുച്ചിലിൻ്റെ കളർ ആ ഒരു വയലറ്റ് കളർ ഉള്ളതുകൊണ്ടാണ് ഇത് കരിനുച്ചിൽ. വെള്ളനുച്ചിലുമുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ചപ്പ് ഞങ്ങൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുളിച്ചാൽ ശരീരവേദനയൊക്കെ ഒരുവിധം ശരീരവേദനകളൊക്കെ മാറും. എല്ലാം ഒരു വയലറ്റ് നിറമാണ്. അതാണ് ഇതിന് കരിനുച്ചിൽ എന്ന് പറയുന്നത്. അതിൻ്റെ പൂവാണിത്. ഇനി അടുത്തതാണ് പുൽത്തൈലത്തിൻ്റെ ചെടി. പുൽത്തൈലം ഉണ്ടാക്കുന്ന ചെടി. അതിന് പച്ചച്ചായ എന്നൊക്കെയാണ് ഇവിടെ പറയാറ്. എനിക്ക് കറക്റ്റ് പേരറിയില്ല. ഇതിൽ നിന്ന് വാറ്റിയെടുത്താണ് പുൽത്തൈലം ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചായയിലിട്ട് തിളപ്പിക്കാം, ജലദോഷത്തിന് ആവി പിടിക്കാം. ഇതിൻ്റെ തിരുമ്മി നീര് കയ്യിൽ പുരട്ടിയാൽ കൊതുകൊന്നും കടിക്കില്ല. പിന്നെ ഇത് അശോകം. സ്ത്രീരോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ തോലും വേരും. ഇത് അശോകാരിഷ്ടമൊക്കെ ഉണ്ടാക്കുന്നത് ഉപയോഗിക്കുന്നതാണ് ഈ അശോകത്തിൻ്റെ തോലും വേരും. ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരം. ഒരുപാട് വർഷങ്ങളായി നട്ടിട്ട് തടിയൊന്നും വയ്ക്കില്ല, അങ്ങനെ ഹൈറ്റിൽ പോകും, വലിയ ഇലകളും ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെയുള്ള ഒരു മരം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചെറിയ പോറൽ കൊടുത്തിട്ട്, റബ്ബറിൻ്റെ ഒക്കെ പോലെ ചെറിയ പോറൽ കൊടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന കറ, അതാണ് കുന്തിരിക്കം.
ഇത് കുറേ വർഷങ്ങളായി മരം ഉണങ്ങിപ്പോകുമെന്നുള്ള പേടിയിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അടുത്ത കാലത്താണ് ഞാനിത് എടുത്ത് നോക്കി. നല്ല മണമാണ്, കുന്തിരിക്കത്തിൻ്റെ അതേ മണം. ഇനി നമുക്ക് ഭൂമിയിൽ പുഷ്പവൃഷ്ടി നടത്തിയിരിക്കുന്നതാണ് പാരിജാതം. പാരിജാതം എന്ന് പറഞ്ഞാൽ പവിഴമല്ലിയുടെ അതേ ഇതിൽപ്പെട്ട ഒരു ഔഷധ ഗുണമുള്ളത് ഇതിനാണ്. പവിഴമല്ലി ഓറഞ്ച് തണ്ടും വെള്ളപ്പൂവുമുള്ള അതേ മണമാണ് ഈ ചെടിയുടെ പൂവിനും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നല്ല, അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു തണ്ടിൽ നിന്ന് നേരിയ അരിമണി പോലെ മൊട്ടുകൾ വന്ന് വിരിയുന്നതാണ് ഈ പാരിജാതം. അതിൻ്റെ പൂവാണിത്. പാരിജാതത്തെ പവിഴമല്ലിയുടെ അതേ മണം ആയിരിക്കും ഇതിനും. ഇതിനും ഔഷധ ഗുണമുള്ള സസ്യമാണ്. പിന്നെ ഇത് കരിമ്പ്. കഴിഞ്ഞ നവമിക്ക് ഞാൻ ഒരു കഷ്ണം കൊണ്ടുവന്ന് വെച്ച് നട്ടതാണ്. കരിമ്പിനും ഏറെ ഔഷധ ഗുണങ്ങളുണ്ടല്ലോ. Please subscribe and share. Thanks for watching.